ദേശീയ വിദ്യാഭ്യാസ നയം കാവി അജണ്ടയാണോ? ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നേടണമെങ്കിൽ 10-ാം ക്ലാസ് കഴിയണം. അതായത് LKG UKG സംവിധാനം ഇപ്പോൾ അനൗദ്യോഗികമായി PTA സഹായത്തോടെയാണ് നടക്കുന്നത്. PM ശ്രീയിൽ 5+3+3+4 എന്ന് നിങ്ങൾ കേട്ട് കാണും. ഇതെന്താണ് എന്ന് ഞാൻ ലളിതമായി പറഞ്ഞു തരാം. ഈ കാണുന്ന ചിത്രത്തിലേക്ക് നോക്കൂ. ഇതിൽ ഫൗണ്ടേഷൻ കോഴ്സായി LKGയും UKGയും ഉൾപ്പെടുന്ന പ്രീ സ്കൂളിംഗ് കൂടി ചേർത്തിട്ടുണ്ട്. അതിനു മുകളിൽ പ്രിപ്പറേറ്ററി സ്കൂൾ. അതിൽ എല്ലാ വിഷയങ്ങളും ഇടകലർത്തി എല്ലാ കുട്ടികളെയും ഒരുപോലെ പഠിപ്പിക്കും. ആ കാലഘട്ടത്തിലെ അഭിരുചിക്കനുസരിച്ച് കുട്ടികൾക്ക് 11 വയസ്സ് മുതൽ വൊക്കേഷണൽ കോഴ്സ് തെരഞ്ഞെടുക്കാനും അവരുടെ പ്രധാന പഠന മേഖല തീരുമാനിക്കാനുമുള്ള അവസരം ലഭിക്കും. തുടർ പഠനം ഏത് സ്ട്രീമിലാണോ വേണ്ടത് അതിൽ പഠിക്കാം. 6-ാം ക്ലാസ് മുതൽ പ്രാദേശിക വ്യവസായങ്ങളിൽ ഇന്റേൺഷിപ്പിന് അവസരവും ലഭിക്കും. അതിനു മുകളിലുള്ള ക്ലാസ്സുകളിൽ അവരുടെ അഭിരുചിക്കനുസരിച്ച് നൈപുണ്യ പരിശീലനവും നൽകും. +2 കഴിയുമ്പോഴേക്കും ഈ കുട്ടി ഒരു തൊഴിൽ ചെയ്യാനുള്ള കഴിവ് നേടിയിട്ടുണ്ടാകും. തുടർ പഠനത്തിനായി ഡിഗ്രിക്ക് ചേരാം. ഇനി ഡിഗ്രിക്ക് ചേർന്നതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് കുട്ടിക്ക് ജോലി ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ആ പഠനം അവിടെ നിർത്താം. പിന്നീട് തിരികെ വന്ന് പഠനം പുനരാരംഭിക്കാനും സാധിക്കും. അത് മാത്രമല്ല, ഒരു കുട്ടിക്ക് താൻ എടുത്ത സ്ട്രീം തെറ്റായി പോയി അത് മാറണമെന്ന് തോന്നുകയാണെങ്കിൽ അതിനും സാധിക്കും. അതായത് സയൻസ് സ്ട്രീം എടുത്തവർക്ക് ആർട്സിലേക്ക് പൂർണ്ണമായും മാറാം, അല്ലെങ്കിൽ തിരിച്ചും. ഇപ്പോൾ നിലവിലുള്ള സംവിധാനത്തിലെ എല്ലാ നിയന്ത്രണങ്ങളും എടുത്തു മാറ്റുകയാണ്. പിന്നെ ഡിഗ്രി കോഴ്സ് 3+1 ആണ്. അതായത് 3 വർഷം കൊണ്ട് കുട്ടികൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കും. അത് കഴിഞ്ഞ് കുട്ടിക്ക് തൊഴിൽ നേടാം. അതല്ലെങ്കിൽ 4 വർഷത്തെ കോഴ്സ് 75% കൂടുതൽ മാർക്കോടെ പൂർത്തിയാക്കിയാൽ മാസ്റ്റേഴ്സ് എടുക്കാതെ തന്നെ നേരിട്ട് PhD ചെയ്യാനാകും. പഠിക്കേണ്ടത് 3 ഭാഷകളാണ്. മാതൃഭാഷ ഏതുമാകട്ടെ, അതാണ് നിർബന്ധമായും പഠിക്കേണ്ട ഭാഷ. ഹിന്ദി നിർബന്ധിത ഭാഷയല്ല. മറ്റ് 2 ഭാഷകൾ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അത് കുട്ടിയുടെ ഇഷ്ടം മാത്രമാണ്. 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെ മുൻഗണന നൽകുന്നത് മാതൃഭാഷയ്ക്കാണ്. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റാണ്. അതായത് കരിക്കുലം ഫ്ലെക്സിബിൾ ആയിരിക്കും. ഉദാഹരണത്തിന് ആര് ആരെ കൊന്നു എന്നൊക്കെ തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. എന്നാൽ ചില കേന്ദ്രങ്ങൾ വസ്തുതാവിരുദ്ധമായി പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും പേരുമൊക്കെ വെക്കണമെന്ന് പറയുന്നു എന്ന് പ്രചരിപ്പിച്ചത് എന്തിനാണ്? ഈ തെറ്റിദ്ധാരണ പരത്തി നമ്മുടെ തന്നെ അടുത്ത തലമുറയ്ക്ക് ലഭിക്കേണ്ട സൗഭാഗ്യങ്ങൾ ഇല്ലാതാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കേന്ദ്ര സർക്കാരിനെ എതിർത്താൽ കയ്യടി ലഭിക്കുമെന്ന മനോഭാവമാണോ? അതിന് കുട്ടികളുടെ ഭാവി വെച്ചാണോ കളിക്കുന്നത്? കാവി അജണ്ട എന്ന് പറഞ്ഞ് കരയുന്ന ഒരു പ്രതിപക്ഷ നേതാവുണ്ട്. അദ്ദേഹം പിന്തുണയ്ക്കുന്ന SDPIയും CPIയും ഇതിലെവിടെയാണ് കാവി കാണുന്നത്? ഇത് കാവി അജണ്ടയാണെങ്കിൽ എന്തുകൊണ്ട് രാജസ്ഥാനിലെ കോൺഗ്രസിന്റെ ഗെഹ്ലോട്ട് സർക്കാർ ഇത് നടപ്പാക്കി? എന്തുകൊണ്ട് കർണാടക പോലുള്ള കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ PM Shri ഇപ്പോഴും പിന്തുടരുന്നു?